പോവാന്ന് പറഞ്ഞേ, ഗ്രൂം ചെയ്യാൻ പോവാന്ന് പറയും. നമ്മള് ഗ്രൂം ചെയ്യാൻ പോയിട്ട് വരട്ടെ, ഗ്രൂം ചെയ്യാൻ പോവാന്ന് പറയും.
അപ്പോൾ ഞാൻ മാക്സിമം ഇത് ഫ്ലീ കോമ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നീരെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ഓക്കെ, ഇതുവരെ ഞാനൊരു ഡോഗിനെ ഇങ്ങനെ ഒരു ഷേപ്പിൽ കണ്ടിട്ടില്ല.
ആ
പാപ്പുവിന്റെ ആരാധകർക്കും പാപ്പുവിന് ഇഷ്ടമുള്ളവർക്കും വലിയ വിഷമാവും. അപ്പോ അത് മാത്രം ഓക്കെ.
അപ്പൊ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് പേർക്ക് മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യണത്.
അപ്പൊ ആ ഒരു സമയത്ത് മച്ചാൻ ഇങ്ങനൊരു ഓഫർ കൊണ്ടുവന്നത് അതും വലിയ thank you കേട്ടോ, നമ്മുടെ ചാനലിലൂടെ പറഞ്ഞു തന്നെ.
അതെ, ചാനലിലൂടെ.
അതെ. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഇന്നത്തെ തമ്പനിയിൽ കണ്ടിട്ടുള്ള കുറെ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മുടെ പാപ്പൂച്ചിന്റെ ഇന്ന് ഗ്രൂമിങ് ഡേ ആണ് കേട്ടോ. ഇന്ന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പാപ്പുവിന് ഡാൻഡ്രഫിൻ്റെതായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഷിറ്റ്സു ബ്രീഡാണെങ്കിലും ഇപ്പോൾ ഏത് ബ്രീഡാണെങ്കിലും ശ്രദ്ധിക്കാനൊക്കെ ആയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കാണ്ട് അങ്ങനത്തെ ഇതല്ല കേട്ടോ. അപ്പോൾ അവന് മഴയത്ത് ഇറങ്ങി പോണൊരു ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ അവന് ഓൾറെഡി നമ്മൾ റെസ്ക്യൂ ചെയ്ത ടൈമിൽ ഡാൻഡ്രഫിൻ്റെതായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. പെട്ടെന്ന് മാറില്ല അവൻ്റെ ബോഡിയിൽ നിന്ന്, ആ ഒരു സംഭവം ബ്ലഡിൽ കാണും, പതുക്കെ മാറുള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ പിന്നെയും കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ നന്ദൂട്ടിയുടെ കയ്യിൽ നിന്നും അത്യാവശ്യം ഡാൻഡ്രഫ് ഉണ്ട്, അവൾക്കും ഡാൻഡ്രഫിൻ്റെതായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പാപ്പൂച്ചിനെ ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോവാണ്. ഗ്രൂം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീറോ ട്രിം ആണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത് കേട്ടോ. കഴിഞ്ഞ വട്ടം സീറോ ട്രിം ആയിരുന്നു, എന്നിട്ട് ഇപ്പോൾ ഹെയർ ഒന്ന് കയറി വന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമുക്ക് സങ്കടം വേറെ ഒന്നല്ല കേട്ടോ. നമ്മുടെ പാപ്പൂച്ചി ശരിക്കും പറയുകയാണെങ്കിൽ ആ ആ ആ എന്തേ എന്തേ പാപ്പൂച്ചി ശരിക്കും പറയുകയാണെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ലൈനേജുള്ള ഡോഗാണ്. ഏയ് എന്താ ഗോപു, നല്ല ലൈനേജുള്ള ഡോഗാണ് കേട്ടോ. ഇവനുള്ള ഫാദറും മദറും ഒക്കെ അത്യാവശ്യം ചാമ്പ്യനാണ്, തായ്ലാൻഡ് ചാമ്പ്യനൊക്കെയാണ് ഇവൻ്റെ ഫാദറൊക്കെ. ഹലോ പാപ്പൂച്ച, അതിൻ്റെ ഒരു അഹങ്കാരമില്ല കേട്ടോ ഞങ്ങൾക്ക്, അല്ലേ? അപ്പോൾ അങ്ങോട്ട് പോവാണ്. നമ്മുടെ കഴിഞ്ഞ വട്ടം നമ്മുടെ വിക്കീനെ നമ്മൾ റിവെഞ്ച് വീഡിയോ ഓർമ്മയുണ്ടോ? അതിലത്തെ ഗ്രൂമിങ് സെൻ്ററാണ് വളർക്കാവിലുള്ളത്, നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ മൂപ്പര് ഇന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ പോവാന്ന് പറഞ്ഞേ, ഗ്രൂം ചെയ്യാൻ പോവാന്ന് പറയും. നമ്മൾ ഗ്രൂം ചെയ്യാൻ പോയിട്ട് വരട്ടെ, ഗ്രൂം ചെയ്യാൻ പോവാന്ന് പറയും. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ. അങ്ങനെ ദേ നമ്മുടെ മച്ചാൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പാപ്പുവിന്റെ അവസ്ഥകളൊക്കെ കണ്ടു. എന്താ പറയാനുള്ളത് ഇപ്പോഴത്തെ ഇതിൽ നമ്മൾ എന്താ ശരിക്കും ചെയ്യാം?
സാധാരണ ഡാൻഡ്രഫ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിക്കാറില്ല.
ആ
ഡാൻഡ്രഫ് എന്ന് പറയുമ്പോൾ നോർമൽ ഒരു ഇപ്പൊ ഇത്രയും രീതിയിലാണ് ഡാൻഡ്രഫ് കിടക്കണേ.
നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ അറിയാൻ പറ്റും നമ്മുടെ പാപ്പുവിന്റെ നിലവിലുള്ള അവസ്ഥ. അതെ,
അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആ കാരണം ഇവന്റെ ഓൾറെഡി ഇവനെ റെസ്ക്യൂ ചെയ്ത ടൈമില് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ അവൻ ആ ബ്ലഡില് ആ ഒരു കണ്ടന്റ് കാണും, പെട്ടെന്നായിരിക്കും അവന്റെ ഡാൻഡ്രഫ് സ്പ്രെഡ് ആവാന്ന് പറഞ്ഞു.
ആ ഉവ്വ്. ആ ഞാൻ ആ വീഡിയോ കണ്ടു, വീഡിയോ. ആ ഹാ ആ അതിന് വേറെ ഒരു പോംവഴിയില്ല അല്ലേ?
അത് പോംവഴിയില്ല, ഉള്ളതൊക്കെ വൻ വിലയുടെ ഇഞ്ചക്ഷനാണ്. പക്ഷെ അത് കിഡ്നി കാര്യങ്ങളൊക്കെ ആയിട്ട് ബാധിക്കും.
ആ ഓ അതിനും പ്രശ്നമുണ്ട്.
അത് ഡോസസ് എന്താ പറയാ ഇതാക്കാനുള്ള കപ്പാസിറ്റി കുഞ്ഞിനില്ല, അതാണ് പ്രശ്നം.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇനി ചെയ്യാൻ പോണം. അപ്പൊ സീറോ ട്രിമ്മിങ് ആണോ?
നമുക്കിത് ഞാൻ മാക്സിമം സീറോ ട്രിമ്മിങ്ങിന് പറയാത്ത ഒരാളാ, അറിയാലോ.
ആ ഉവ്വ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ എപ്പോഴും ഇവർക്ക് വേണം.
ആ
അപ്പോൾ ഞാൻ മാക്സിമം ഇത് ഫ്ലീ കോമ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നീരെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ഓക്കെ
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ബ്രഷിങ് ചെയ്താലും പിന്നെ ഇങ്ങനെ വീണ്ടും വന്നോണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടല്ലോ.
പോവില്ല. ഓക്കെ, അതെ.
ഓക്കെ, പറ്റില്ല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറോ അടിച്ചു വിടാം.
ഓക്കെ, അപ്പൊ ഇപ്പൊ നിലവില് ഫ്ലീ കോമ്പ് എടുത്തിട്ട് പരമാവധി ഡാൻഡ്രഫ് പിക്ക് ചെയ്യാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. അത് നടന്നില്ലെങ്കിൽ നമുക്ക് സീറോ ട്രിമ്മിങ് അല്ലേ?
സീറോ അടിക്കാം.
അപ്പൊ അങ്ങനെയാണ് ഉദ്ദേശം. പിന്നെ ഞാൻ വേറൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഹെയർ ബ്രീഡ്, ഇപ്പൊ നമ്മുടെ കാണുന്ന ആൾക്കാർക്ക് ഈ ഇങ്ങനത്തെ ടോയ് ബ്രീഡുകൾ, ഇപ്പൊ ഷിറ്റ്സു, ലസാപ്സോ, അല്ലെങ്കിൽ ഇപ്പൊ കുറച്ചും കൂടെ ഇത് നോക്കണമെങ്കിൽ ചൗച്ചോ, അവർക്കൊക്കെ എങ്ങനെയാണ് കെയറിങ് നോക്കണ്ടേ?
ആ ഉവ്വ. ഉം. നമുക്ക് സാധാരണ നമ്മൾ പുറത്തൊക്കെ, ഞാൻ സിംഗപ്പൂർ ഉണ്ടായിരുന്ന അവിടെ എന്നൊക്കെ പറഞ്ഞ് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോ ഇതിനെ ബാത്തിങ്ങിന് കൊണ്ടുവരും.
ഇത് ആ ബാത്തിങ്ങിന് കൊണ്ടുവരും. ആ
പിന്നെ അവിടത്തെ ഒരു സിറ്റുവേഷനല്ല നമ്മുടെ നാട്ടിലത്തെ, കാരണം അവിടെയൊക്കെ ഫ്ലാറ്റിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ താമസിക്കണം.
അതെ
പിന്നെ അത് മാത്രമല്ല റോഡും കാര്യങ്ങളും അതേപോലെ തന്നെയാണ്.
അതെ അതെ അതെ
അപ്പൊ അതേപോലെയല്ല നമ്മുടെ നാട്ടിലെ അവസ്ഥ.
അതെ
പക്ഷെ എന്നാലും വൺസ് ഇൻ എ മന്ത് ഒന്ന് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും.
വളരെ ഉപകാരമായി.
ആ
അപ്പോ ഇങ്ങനത്തെ ടോയ് ബ്രീഡുകൾ ഉള്ളവര്, അത് ഏതായിക്കോട്ടെ, ഹെയർ ബ്രീഡ് പ്രത്യേകിച്ച് പരമാവധി വൺസ് ഇൻ എ മന്ത് എങ്കിലും ചെയ്യണം.
വൺസ് ഇൻ എ മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ മന്തിൽ വന്നു കഴിഞ്ഞാലും ഫുള്ള് മാറ്റും കാര്യങ്ങളും ക്ലിയർ ആയുള്ള നേരം ഉണ്ടാവുള്ളൂ.
അതെ അതെ അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും കുഞ്ഞിന്റെ അടുത്ത് ചെലവഴിക്കുന്ന ഒരാളായിരിക്കണം കോമ്പ് ചെയ്തിട്ട്, അല്ലെ?
ഉം ഉം.
ഡെയിലി കോമ്പിങ് മസ്റ്റ് ആണ്.
കോമ്പിങ് മസ്റ്റാ.
കോമ്പിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇപ്പോ ഏത് പെറ്റ് ഷോപ്പിലാണെങ്കിലും അവൈലബിൾ ആണ് ആ കോമ്പുകൾ. എന്ന് വെച്ചാൽ സാധാ സ്റ്റീൽ കോമ്പ് അതുപോലെ അത് തന്നെ ധാരാളമാണ്.
ഉം. അല്ല, നമുക്കിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പൊ ബ്രഷ് എന്ന് പറയുമ്പോ ഇതൊരു സ്ലിക്കർ ബ്രഷാണ്.
അതെ, കാണിച്ചു കൊടുത്തേ.
ഇതിന് ഇങ്ങനത്തെ ഇതിന് ഇങ്ങനത്തെ ഒരു പ്രസ്സിങ് ഉള്ള ടൈപ്പ് വേണം നമുക്ക്.
ഇതാണ് സ്ലിക്കർ ബ്രഷ്. ആ
അല്ലാത്തത് നമുക്ക് മാർക്കറ്റിൽ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ കമ്പി മാതിരി നമുക്ക് ഇങ്ങനത്തെ പ്രസ് ചെയ്യണത് കിട്ടും. അത് ജസ്റ്റ് കമ്പി മാതിരി ഉള്ളൂ.
ഓക്കെ. ആ
പക്ഷെ അങ്ങനത്തെ കീരുമ്പോ റാഷസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഓ ഓ
അപ്പൊ പരമാവധി ബ്രഷും കാര്യങ്ങളും ഓടിക്കുമ്പോ ഇങ്ങനത്തെ ഒരു പ്രസ്സിങ്, ഒരു എയർ ഉള്ളിലുള്ള മാതിരത്തെ ടൈപ്പ് ബ്രഷിങ് മേടിക്കുക.
ആ ഒരു പഫ് മോഡല് മേടിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ.
അപ്പൊ അതിനനുസരിച്ച് അവർക്കൊരു കംഫർട്ട് ഉണ്ടാവും.
ആ അവർക്ക് വേദന എടുക്കും.
അല്ലാത്ത കീരി കഴിഞ്ഞാൽ ജസ്റ്റ് സ്കിന്നിന്റെ ഉള്ളിൽ നന്നായി
ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ മേത്ത് ചീർപ്പോണിട്ട് വരയ്ക്കണ അതേ സെയിം സിറ്റുവേഷൻ ആയിരിക്കും ഇവർക്ക്.
ഉരച്ച് കഴിഞ്ഞാൽ ഉള്ള പോലെ
അപ്പൊ എന്തായാലും ഫ്ലിക്കോമ്പ് വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ഫ്ലീക്കോമ്പ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് നോക്കാം.
ഓക്കെ. അപ്പോ മച്ചാൻ ഞാൻ പുറത്തിരിക്കുമ്പോ വിളിച്ചു, ഒരു രക്ഷയില്ല എന്നാണ് പറയണേ. എന്താ അവസ്ഥ ശരിക്കും? കയ്യിന്ന് പോയാ?
അതിപ്പോ കയ്യിൽ നിന്ന് പോയിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി, ഇപ്പൊ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയപ്പോ ഇത് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ജസ്റ്റ് കാണാം.
ആ അതെ, ഇങ്ങോട്ട് കയറുക, അപ്പൊ കാണാം നമുക്ക്. ആ
അപ്പൊ ഇത് നമ്മൾ ഊരാൻ നോക്കുമ്പോ ഇത് ഭയങ്കര ഡീപ്പായിട്ടൊക്കെ കിടക്കണേ.
ആ
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഈര് ഈരാൻ നിൽക്കാൻ തുടങ്ങുമ്പോ അതിനനുസരിച്ച് ആ ഒരു ഹെയർ ലോസ് അവിടെ ഉണ്ടാവും.
ആ ഓക്കെ.
അപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഇവിടെ ഹെയർ ലോസ് ഒരു സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവില്ലേ, അതേപോലെ ആ ഒരു പോർഷൻ അങ്ങനെയാവും.
ആ ഉവ്വ.
അപ്പൊ പിന്നെ ബെറ്റർ സീറോ അടിക്കുക, സീറോ പോവാം.
അപ്പൊ പിന്നെ ഏറ്റവും നല്ലത് അപ്പൊ
കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരു കേസ് ഫസ്റ്റ് ടൈമാ, അതാണ്.
നമ്മളുടെ ഫുള്ളല്ലേ വെറൈറ്റി കേസുകളാണ്. നമ്മുടെ വീട്ടിൽ വരുന്നതാണെങ്കിൽ ഇപ്പോ ഇപ്പോ എസ്പെഷ്യലി നമ്മുടെ ഗോപുവിന്റെ കേസ്, ഗോപുവിനെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോ, വീൽക്കാർട്ടിനെ കൺസൾട്ട് ചെയ്ത് ഇതാക്കിയപ്പോ ആ ഡോക്ടർ പറഞ്ഞത് ഇതുവരെ ഞാനൊരു ഡോഗിനെ ഇങ്ങനെ ഒരു ഷേപ്പിൽ കണ്ടിട്ടില്ല.
അതെ. ആഹാ. ആ
പിന്നെ അവന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കയ്യിനേക്കാളും വലിപ്പം കൂടുതലാണ് അവന്റെ കാലിന്. ഇതുവരെ ഡോക്ടർ ആ കൺസൾട്ട് ചെയ്ത ഡോക്ടർ പറഞ്ഞ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു കേസേ കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ പിള്ളേരിലൊക്കെ ഭയങ്കര വെറൈറ്റി ആക്കുവാണ്. അപ്പൊ എന്തായാലും പാപ്പുവിനെ ഫുള്ള് ക്ലോസ് ട്രിം ചെയ്യാൻ പോവാണ്.
പാപ്പുവിന്റെ ആരാധകർക്കും പാപ്പുവിന് ഇഷ്ടമുള്ളവർക്കും വലിയ വിഷമാവും. അപ്പോ അത് മാത്രമല്ല, നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക, ഹെയർ ബ്രീഡൊക്കെ ഉള്ളവർ സൂക്ഷിക്കുക. ഇതിപ്പോ ഇവന് ഈ ഒരു ബ്ലഡിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് ഇതുണ്ട്. പിന്നെ അത് മാത്രമല്ല മഴയുടേതായിട്ടുള്ള കുറെ പ്രശ്നങ്ങളും ഉണ്ട്. ആശാൻ ചെടിയിലൊക്കെ പോയി അത്യാവശ്യം ഇതായിട്ടുണ്ട്. അപ്പോ ഫുള്ളി കളയാണ്, ഫുള്ളി മുട്ടടിക്കാൻ പോവാ പാപ്പുവാ. കേക്കണ്ട, നീ എന്ത് തേങ്ങയായി പറയുന്നതെന്ന് ആലോചിക്കണേ. നമ്മുടെ വ്യൂവേഴ്സിനും അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും മാത്രമായിട്ട് നമ്മുടെ ഈ മച്ചാൻ ഒരു ഓഫർ തന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഗ്രൂമിങ്ങിൻ്റെതായിട്ടുള്ള ഒരു വലിയൊരു വമ്പൻ, ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഓഫർ വരണത്. അപ്പോൾ എന്തൊരു ഓഫർ ശരിക്കും?
അതിപ്പോ നമുക്ക് നമ്മുടെ കറുമ്പൻ എന്നുള്ള ചാനല് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ആ
പിന്നത്തെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നാലായിരം രൂപ. നാലായിരം രൂപ നിങ്ങൾ ഫസ്റ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നാല് വട്ടം അൺലിമിറ്റഡ് ടൈം പീരീഡിൽ ഫുൾ ടൈം ഗ്രൂമിങ്.
അതെ,
ഫുൾ ഗ്രൂമിങ് എന്ന് പറയുമ്പോൾ നമ്മളതിൽ ഹെയർ സ്റ്റൈലിംഗ് തൊട്ട് എല്ലാം എല്ലാം include, A to Z.
എല്ലാ കാര്യവും A to Z, nail clipping തൊട്ട് എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. അതും എത്രയാണ് പറയുന്നത് ഫസ്റ്റ് പേയ്മെന്റ്?
ഫസ്റ്റ് പേയ്മെന്റ് നമുക്ക് ഫോർ തൗസൻഡ് അടച്ചാൽ മതി.
ഓക്കെ,
അതിൽ അൺലിമിറ്റഡ് ടൈം പീരീഡ് ആണ് നമുക്ക് ഇതിൽ.
അതെങ്ങനെ ഉദ്ദേശിക്കുന്നത് ടൈം പീരീഡ് എന്ന്?
അത് നമുക്ക് എപ്പോ ഇപ്പൊ ഇന്നിപ്പോ അടച്ചു, നിങ്ങൾ അടുത്ത വർഷം വരണുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ.
ആ കറക്റ്റ് ആ നാല് ഗ്രൂമിങ് ഉണ്ടായിരിക്കും എപ്പോഴാണെങ്കിലും.
ഇനിയിപ്പോ നാല് ഗ്രൂമിങ് ഉണ്ട്. ഇൻ കേസ് ഇപ്പൊ ആ കസ്റ്റമറിന്റെ ഡോഗ് ഇൻ കേസ് ഒരു ഡെഡ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാലും നമുക്കത് വീണ്ടും റിന്യൂ ചെയ്യാൻ പറ്റും.
ആ
റിന്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കസ്റ്റമർ വേറൊരു ഡോഗ് അല്ല വേറൊരു ഡോഗായിട്ട് വരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ.
ഓ വേറൊരു കസ്റ്റമറോട് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അത് നമുക്ക് അത് അങ്ങനെയും റിവ്യൂ റിവ്യൂ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പൊ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് പേർക്ക് മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യണത്.
അപ്പോ നൂറ് പേര് ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ അത് നല്ലൊരു ഓഫറാണ് കേട്ടോ. കാരണം ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗ്രൂമിങ് മസ്റ്റാണ്. മഴക്കാലമാണ്, എപ്പോഴും നല്ല വൃത്തിയിലും കാര്യങ്ങളും ഇരിക്കണം. അപ്പൊ ആ ഒരു സമയത്ത് മച്ചാൻ ഇങ്ങനൊരു ഓഫർ കൊണ്ടുവന്നത് അതും വലിയ thank you കേട്ടോ, നമ്മുടെ ചാനലിലൂടെ പറഞ്ഞു തന്നെ.
അതെ, ചാനലിലൂടെ.
അതെ, അപ്പോ വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒന്നും കൂടി കൺഫേം ചെയ്ത് പറഞ്ഞു.
അതെ, നമുക്കിപ്പോ ഈ ഒരു റേറ്റിൽ ചെയ്യണവർക്ക് തൃശ്ശൂർ പത്ത് കിലോമീറ്ററിന്റെ ഏരിയയുടെ ഉള്ളിൽ, എന്ന് വെച്ചാൽ നമ്മുടെ ഈ വളർക്കാവിൽ തൊട്ട് ഒരു പത്ത് കിലോമീറ്റർ ഏരിയ ഉള്ളവർക്ക് ഈ ഒരു പാക്കേജിനും free pickup and drop
എങ്ങനെ? ആ ആ okay, അത് ശരിക്കും അതും ഒരു ലക്കാണ്. കാരണം ബാക്കിയുള്ള ഗ്രൂമിങ് സെന്റേഴ്സ് നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ചറിയാം, ഫൈവ് കിലോമീറ്റർ മാക്സിമം ടൗണിൽ ആ ഒരു ഇതുള്ളൂ.
maximum. അതെ
ഇവര് പ്ലസ് ഫൈവ് ഒരു പിടി മുന്നിൽ, അഞ്ചെണ്ണം അഞ്ച് ഇതിൽ മുന്നിലാണ്.
അതെ അതെ,
അപ്പോ അപ്പോ എന്തായാലും അത് അടിപൊളിയായിട്ട് നടക്കട്ടെ. എന്തായാലും ഈ ഒരു ഓഫർ വേണ്ട ഒരു വേഗം തന്നെ മച്ചാനെ കോണ്ടാക്ട് ചെയ്യാം, താഴെ നമ്പർ കൊടുക്കാം. അപ്പൊ അവിടെ നമ്മുടെ പാപ്പുവിന്റെ പണിപ്പുരയിലാണ്, അവിടേക്ക് പോകാട്ടോ നമുക്ക്. അപ്പോ അങ്ങനെ നമ്മുടെ പാപ്പൂസിന്റെ ബാത്തിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതെ, ഈ നിലയ്ക്കായി, ഈ നിലയ്ക്കാക്കി ഞങ്ങളുടെ ചെക്കനെ.
ആക്കി എടുത്തു.
ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോ നിലവില് ഒരു ചിവാവയുടെ ചെറിയൊരു കട്ടുണ്ട് നമ്മുടെ ഇതിന്. ഇത് ഈ ഒരു ഭാഗത്തേക്ക് കാണുമ്പോ മനസ്സിലാവും. ഇതേ കണ്ട ഒരു ചിവാവയുടെ ചെറിയൊരു കട്ടില്ലേ. ഇപ്പൊ നമ്മുടെ ഈ നമ്മുടെ പാപ്പുവിന്റെ സെയിം സിറ്റുവേഷനിൽ ഒരാളിപ്പോ ഇവിടെ വേറെ വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രൂമിങ്ങിനാണ് വന്നേക്കണേ. ഇതേ ഇതേ സെയിം സിറ്റുവേഷൻ ആണ്.
ആളുടെ ഇപ്പൊ
ഒന്ന് കാണിച്ച് ഒന്ന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എങ്ങനെയാണ്.
ഇതിപ്പോ ഇതിപ്പോ ആളുടെ സ്റ്റാർട്ടിങ്ങാ, ഇതാണ് ആ ഒരു ഇഷ്യൂ.
ഇതേ കണ്ടോ? അതെ, ഈ ഒരു ഡാൻഡ്രഫിന്റെ ഒരു ഇഷ്യൂ. ഇത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ നേരില് കണ്ടിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതിപ്പോ സ്റ്റാർട്ടിങ് ആണ്. ഈ സംഭവം പതുക്കെ പതുക്കെ ബോഡി മൊത്തം കയറും, അതുപോലെ ഇത് ബ്ലഡിലും കയറും. കാരണം പാപ്പുവിന് ആ സംഭവം ബ്ലഡിൽ കയറി എന്ന് പറഞ്ഞു. ഈ സംഭവം ബ്ലഡിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്കിൻ ഒരു റെഡിഷ് കളറാവും, നല്ല റെഡ് കളറാവും. ആ റെഡ് കളറായി പിന്നെ ഹെയർ പോയി തുടങ്ങും. പിന്നെ പാപ്പുവിന് കിട്ടിയിട്ടുള്ള ഒരു അവസ്ഥയിലാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫുള്ള് റെഡിഷ് കളറായി സ്കിന്നൊക്കെ പോയി ആകെ പപ്പട വരുമോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇത് സ്റ്റാർട്ടിങ് ആണ് അല്ലേ? ആണ്. അപ്പോ എല്ലാരും എന്താ ഇപ്പൊ ഇതില് പറയാണ്, ഇതൊന്ന് ശ്രദ്ധ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങൾ
ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാ ഇതിപ്പോ എനിക്ക് ഇതിന്റെ ഓണർ എന്നോട് പറഞ്ഞത് വേറൊരു ഡോഗിനെ ആള് കൊണ്ടു നിർത്തിയിട്ടുണ്ടായിരുന്നു.
ഉം അഡോപ്ഷൻ ആയിട്ട് കൊണ്ടുവന്നു.
അഡോപ്ഷൻ മാതിരി എടുത്തോണ്ട് വന്നു.
ഉം ആ ഡോഗിന്ന് കിട്ടിയതായി.
എനിക്ക് തന്നപ്പോ ഇത് മെയിലാ, ഇത് മെയിലാ, അത് ഫീമെയിലാ.
ആ ആ ആ
ആ സമയത്ത് ഹീറ്റ് ആയിട്ടുണ്ട്. അപ്പോ ആള് ആളായിട്ട് അട്രാക്ട് ചെയ്തിട്ട് പകർന്നിട്ടില്ല.
കിട്ടിയതായിരിക്കും.
പിന്നെ ഇതിപ്പോ ആള് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞു.
ഉം
ഇപ്പൊ ഇന്നിപ്പോ ഓഗസ്റ്റാ, നമ്മള് കഴിഞ്ഞ ജൂലൈയിലെ തുടങ്ങിയ, അല്ല ജൂണിലെ തുടങ്ങിയ.
ഉം ഉം
അപ്പോ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ വരണേ. അപ്പൊ ഇടയിലൊന്ന് വന്നെങ്കിൽ ഒരു ഗ്രൂമിങ് ചെയ്തിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
ഉം അതെ. അപ്പോ ശരിക്കും നിങ്ങൾക്ക് ഗ്രൂമിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എസെൻഷ്യൽ ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മളെ മനുഷ്യന്മാരാകുമ്പോ മാസത്തിൽ മുടി വെട്ടണ ആ ഒരു ഇതില്ലേ, അതുപോലെ തന്നെ മുടി വെട്ടണ ആൾക്കാർ കേട്ടോ, എന്നെ നോക്കിയിട്ട് നോക്കണ്ട, മുടി വെട്ടണ ആൾക്കാര് അവരെ നോക്കുമ്പോ ഒരു ഗ്രൂമിങ് എന്ന് പറഞ്ഞത് ഏതൊരു ഹെയർ ബ്രീഡിന് എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കുറെ ഹെൽത്ത് ഇഷ്യൂസ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ പാപ്പുവിന് ഇപ്പോ എന്താ പറയാ, ഇത് ഹെൽത്ത് ഇഷ്യൂ ആയേനെ. പക്ഷെ എന്താ പറയാ, നമ്മൾ കറക്റ്റ്ലി മറ്റേ മെഡിസിൻസും കാര്യങ്ങളും കൊടുക്കണ കാരണം കൊണ്ട് ഇതായി പോണതാണ്. ഇപ്പൊ ആശാൻ നല്ല പോലെ പറിച്ചിട്ടിരിക്കണ.
ഇതിപ്പോ ആൾക്ക് ഫുൾ സീറോ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഹെയർ ഉണ്ട് ആൾക്ക്.
ആ അതെ
അപ്പൊ നമ്മൾ ഒരു ഒരു one point five M M hair വെച്ചിട്ടുണ്ട് ആൾക്ക്.
അതെ, ഹെയർ കുറച്ചുണ്ട്, ഫുള്ള് സീറോ അല്ല, അതെ കുറച്ച് ഹെയർ ബാക്കി ഇതുണ്ട് അവന് ബോഡിയിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഹെയർ ബ്രീഡ് ഉള്ളവര് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഷിറ്റ്സു, ലസാപ്സോ അങ്ങനത്തെ ബ്രീഡുകൾ ഉള്ളവര്. പിന്നെ ഏതൊക്കെയാണ് ബ്രീഡുകൾ? പോമ അങ്ങനത്തെ.
എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പൂടിലായാലും നമുക്ക് ചെയ്യണം.
അതെ അതെ
അപ്പൊ പൂടില് അങ്ങനത്തെ എല്ലാ കോട്ടിലുള്ള ഡോഗിനും ഒരു മാസത്തിലൊരിക്കല് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
ഉം അതെ പിന്നെ
ബഡ്ജറ്റ് ഉള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോ ചെയ്തു, ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോ.
ആ അതാണ്. അപ്പൊ അതും കൂടെ ഏറ്റവും നല്ലതാണ്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ റെഗുലർ ആയിട്ട് ഗ്രൂമിങ് ചെയ്യണത് നല്ലതാണ്. പിന്നെ മെയിൻലി ഇപ്പൊ നിങ്ങൾക്ക് ഗ്രൂമിങ് കൊണ്ടുവരാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഡെയിലി കോമ്പ് ചെയ്യണ ഒരു ശീലം നിങ്ങൾ വരുത്താം പിള്ളേരിൽ. അങ്ങനെ ആകുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടി കുറച്ചൊക്കെ ഒരു ഇത് വരും. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് കാണും. അപ്പൊ എന്തായാലും ഓഫറിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അതാ
ഓഫറിന്റെ കാര്യം ഇപ്പൊ മറക്കണ്ട.
എത്ര പേരെ? നൂറ് പേർക്കാണ്.
നൂറ് പേർക്ക് നാലായിരം രൂപ, four time full grooming, unlimited time period.
ആ ആ ഇനിയിപ്പോ ഓഫറിന്റെ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചു ചോദിക്കാം, മൂപ്പര് കാര്യങ്ങൾ പറഞ്ഞു തന്നോളൂ. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ഫോട്ടോ കാണിക്കണം.
സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണിക്കണം.
ആ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണിക്കണം.
സബ്സ്ക്രൈബ്, ബെല്ലൈക്കണം ഓൺ ആക്കിയിടാം.
ഈശ്വരയ്ക്ക് വയ്യ. അപ്പൊ എന്തായാലും നമ്മളെ ഇന്നത്തെ ഈ ഒരു ഗ്രൂമിങ് സെക്ഷൻ അവിടെ കഴിഞ്ഞു. അപ്പോ അവസാനിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാണ്, എല്ലാവരും സൂക്ഷിക്കുക. അപ്പോ സ്റ്റാർട്ടിങ് ഇപ്പൊ ഈ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു അവസ്ഥ ഇപ്പൊ പിടിച്ച ഒരു നാലഞ്ച് മാസം കൊണ്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് നമുക്ക് മാറ്റാം. നാലഞ്ച് മാസം, ചിലപ്പോൾ അതിലും കൂടാം. അപ്പോ ഷിറ്റ്സു ബ്രീഡുള്ളവര് വളരെയധികം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതെ ഇതുപോലെ ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാണ്ട് ആ ഒരു അവസ്ഥ അല്ല കേട്ടോ. ഇത് ബ്ലഡിൽ വല്ലാണ്ട് ഇപ്പൊ അവനെ റെസ്ക്യൂ ചെയ്ത ടൈമിൽ ആ ഒരു അവസ്ഥയിലാണ് കിട്ടിയിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കുഞ്ഞിന് ബ്ലഡിൽ ആ സംഭവം കയറിയത്. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ. അപ്പോ thank you so much for your service.
Okay, Yes.
അപ്പൊ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.